കണ്ണൂർ കരിവെള്ളൂരിൽ കോൺഗ്രസ് നേതാവ് രാജിവെച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സന്തോഷ് കുണിയനാണ് രാജിവെച്ചത്. കോൺഗ്രസിന്റെ BJP ബന്ധം ആരോപിച്ചാണ് രാജി. കണ്ണൂരിൽ നിന്ന് സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, കണ്ണൂർ കരിവെള്ളൂരിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ സന്തോഷ് കുണിയനാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. കരിവെള്ളൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും അതോടൊപ്പം തന്നെ നേരത്തെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ മണ്ഡലം വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. ഈ പ്രദേശത്ത് BJPയുമായി അന്തർധാരയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് BJPക്ക് വേണ്ടിയാണ്. BJPയെ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥി നിർണയം പോലും നിശ്ചയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയിൽ തുടരാൻ ഇനി തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും. പക്ഷേ BJPയുമായി സന്ധി ചെയ്യുന്ന കോൺഗ്രസിൽ തുടരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് രാജിവെക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സന്തോഷ് കുണിയൻ അറിയിച്ചിരിക്കുന്നത്. പയ്യന്നൂർ മേഖലയിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ ഈ സന്തോഷ് കുണിയന്റെ രാജി കോൺഗ്രസിന് തിരിച്ചടിയാണ്. മാത്രമല്ല, BJPയുമായുള്ള ബന്ധം ആരോപിച്ചുകൊണ്ടാണ് ഒരു മുതിർന്ന നേതാവ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. ഷമി.
സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.